ലോക്സഭാ തെരെഞ്ഞെടുപ്പ് സുരക്ഷയ്ക്ക് മതിയായ പോലീസ് ഉദ്യോഗസ്ഥരില്ല. ഉത്തരമേഖലയിൽ മാത്രം 2500-ഓളം സിവിൽ പോലീസ് ഓഫീസർമാരെ ആവശ്യമെന്ന് DGPക്ക് റിപ്പോർട്ട്. സംസ്ഥാനത്തെ സായുധ സേനാ വിഭാഗത്തിലേക്ക് മാത്രം ആവശ്യമുള്ളത് 5000-ത്തിലധികം സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരെയാണ്.
അതീവ സുരക്ഷയ്ക്കുൾപ്പെടെ 2487 സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ലോക്സഭാ ഇലക്ഷൻ ഡ്യൂട്ടിയോടനുബന്ധിച്ച് ആവശ്യമുള്ളത്. ASI, senior civil police officer, വനിതാ senior civil police officer, driver എന്നീ തസ്തികകളിലേക്ക് കൂടുതൽ സേനാംഗങ്ങളെയാണ് ജില്ലാ പോലീസ് മേധാവിമാർ സംസ്ഥാന പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടത്. ഉത്തരമേഖലയിലാണ് പോലീസിന്റെ ക്ഷാമം പ്രതികൂലമായി ബാധിക്കുന്നത്. മാവോയിസ്റ്റ് മേഖലയിൽ ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ പ്രശ്നബാധിത മേഖലയിലാണ് പ്രതിസന്ധി രൂക്ഷം. എറണാകുളം, തിരുവനന്തപുരം റേഞ്ചുകളിലുള്ള 8 പോലീസ് ജില്ലകളിലും CPOമാരെ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം സേനയിൽ ഏറ്റവും കൂടുതൽ ആവശ്യമായ CPO ഉദ്യോഗസ്ഥരുടെ കുറവ് നിലനിൽക്കുമ്പോഴും കഴിഞ്ഞ വർഷം ഏപ്രിൽ നിലവിൽ വന്ന റാങ്ക് പട്ടികയിൽ നിന്ന് 21% നിയമനം മാത്രമാണ് നടത്തിയിട്ടുള്ളത്. റാങ്ക് പട്ടികകളുടെ കാലാവധി അവസാനിക്കാനിരിക്കെ ഒഴിവുകൾ ഉണ്ടായിട്ടും റിപ്പോർട്ട് ചെയ്യാൻ സർക്കാർ തയ്യാറാകുന്നില്ല. Janam, Thiruvananthapuram.